SNDP കുടുംബയോഗവും കുടുംബ പ്രാർത്ഥനയും കാണുക. NATTURAJYAM NEWS നിങ്ങളുടെ വിരൽ തുമ്പിൽ. നമസ്കാരം. ശ്രീനാരായണ ഗുരു കുടുംബയോഗത്തിലേക്കും കുടുംബ പ്രാർത്ഥനയിലേക്കും എല്ലാ മാന്യ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. ഈസ്റ്റ് കലൂർ ശാഖ മുൻ സെക്രട്ടറിയും ഇപ്പോൾ കുടുംബയോഗം കൺവീനറുമായ വിജയൻ പിണക്കിൽ പാറ കുമാരമംഗലം വസതിയിൽ നടന്ന പവിത്രമായ ഗുരുപൂജ കുടുംബ പ്രാർത്ഥനയും ഒട്ടേറെ സന്ദേശങ്ങളാണ് സമൂഹത്തിന് നൽകുന്നത്. ഏകജാതി ഏകമതം, ലോകത്തിൽ എല്ലാവരും സുഖമായിട്ട് ജീവിക്കട്ടെ എന്ന ആശയത്തിൽ മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന ലോക ആശയം ലോകത്തിനു നൽകിയ ഗുരുദേവൻ്റെ കുടുംബ പ്രാർത്ഥനകൾ ഇന്ന് കേരളവും ലോകരാജ്യങ്ങൾ വരെ ഗുരുവിൻ്റെ പ്രാർത്ഥനകൾ ലോകസമാധാനത്തിന് അനിവാര്യമെന്ന് ഐക്യരാഷ്ട്രസഭയിൽ വരെ ഈ ഗുരു സന്ദേശം എത്തി നിൽക്കുമ്പോൾ ഓരോ ഗുരുഭവനത്തിലും നടക്കുന്ന ഈ പ്രാർത്ഥനകൾക്ക് ഈ കലിയുഗത്തിൽ ഏറെ പ്രശംസനീയമാണ്, പ്രശസ്തിയുമാണ്.
ധനവും ആരോഗ്യം മമത ഞങ്ങളിൽ കരുണയും നൽകി രക്ഷിച്ചു. അനുദിനം ചേർന്നു വിളങ്ങിടുവായ അനുഗ്രഹിക്കണം ഗുരുദേവ. അവരിൽ സൽഗുണഗതമുളവായി തവ മൂലം മറ്റുള്ളവരുടെ ഭവനങ്ങൾ പോലും ഉയരട്ടെ ശാന്തി അവനെയും തെങ്ങി നിറയട്ടെ. ഒരു ജാതി മതമൊരു ദൈവമെന്ന തിരുവാക്യം ഞങ്ങളറിയുന്നു. ഒരു വർഗരഹിതമാ ഇവിടെ വീണാവാദന കൗശലാശയ ശയ സാനന്ദ സന്ധായിനി അംബാമംബുജലോചനാമനുദിനം ശ്രീഭദ്രകാളീം ഭജേ. മാതംഗശ്രുതിഭൂഷിണി മധുധരി വാണി സുധാമോക്ഷിണി പ്രമഥിനി മാധുര്യതുര്യാകര ശ്രീകാനോത്തരപാണി പങ്കജപുടി ശ്രീഭദ്രകാളീം ഭജേ. മാതംഗാനന ബാഹുലേയ ജനനി മാതംഗസംഗാമിനി ശബരിക ചക്ഷുഷ്മതീമംബികാം ജംബപ്രൗഢനിശുംഭശുംഭമദിനി അംബോജഭൂപൂജിതാം സമ്പത്സന്തതിദായിനീം ഹൃദി സദാ ശ്രീഭദ്രകാളീം ഭജേ. ആനന്ദൈകതരംഗിണീമമലഹൃ നാളീകഹംസീമണി പീലോത്തുംഗകനസ്തനാം കനകസ ശ്രീഭദ്രകാളീം ഭജേ. ആത്മീയ രമേശൻ ഈ ലോകമശേഷം ക്ഷണമാത്രേണ സൃജിച്ച താലോകനമാത്രേണ ഭജിക്കുന്നനുവേലം രമേശൻ സർവാശ്രയമെങ്ങും നിറയുന്നോനവിഭക്തർക്ക് ഇവ്വാറൊരു രൂപം ഭജനത്തിനു ധരിപ്പോ ആലസ്യമൊഴിച്ച പരബോധം തരണം മേ. കോലത്തുകരക്കോവിലിൽ വാഴും പരമേശൻ ഈ ലോചനമാതേന്ദ്രിയമേതെങ്കിലുമൊന്നിങ്ങ ആലോചന കൂടാതെ വക ചെയ്യാതൊരു സൽക്കർമ്മമൊഴിഞ്ഞങ്ങ വിവേകാൻ വയ്യാത്തതു ചെയ്യാൻ തുനിയാതാക്കുക വേണം. ഏകീരണമേ സൗഖ്യമെനിക്കെമ്പോടു ശംഭോ കോലത്തുകരക്കോവിലിൽ വാഴും ഭഗവാനേ. ദൈവമേ, ഞങ്ങൾക്കു രക്ഷകനങ്ങല്ലാതാരുമേ ഇല്ലീ ലോകത്തിൽ, കാത്തുകൊള്ളേണമേ. ഭൂതപിശാചുക്കളൊന്നുമേ ഞങ്ങളിൽ ആവസിക്കാനിടയാക സർവേശ്വര, കാത്തുകൊള്ളേണമേ. കാരുണ്യകാതലേ, കാൽത്തളിർ നിത്യം വണങ്ങുന്നു ദൈവമേ. ഞങ്ങളുടെ പ്രാർത്ഥന കീർത്തനം കേട്ടു നീ ഞങ്ങളിൽ വിളങ്ങുമാറാകണം. വിഹിതം സർവമേതക്ഷമസ്വ ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. സുരഗണ ശുഭവരദായക ഗുരുവേ, ശ്രീനാരായണ ഗുരുവേ, പാരിട്ടു ധർമ്മ പരിപാടികൾ ഉയരാൻ, ഭാരതി ഭാസുരമാകാൻ, ജാതി മതാന്ധത മാറ്റി ജഗത്ത് ഭേദവിഹീനത വളരാൻ, സർവരും ഒരുപോലുയരാൻ, സർവജഗസ്ഥിതി വരുവാൻ ജന്മമെടുത്തൊരു ദേവാ, തവ പദഭക്തജനങ്ങളിലെങ്ങും ഭാവുകമരുളുക ഗുരുവേ, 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 ശ്രീനാരായണ ഗുരുവേ.
എപ്പോഴും എവിടെയും ഗുരു സന്ദേശം വിജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറയാൻ റിപ്പോർട്ടിംഗ് കുമാരമംഗലത്ത് നിന്നും KK Vijayan.